ഹായ് ഗൈസ്, അപ്പം എന്താ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മൾ കണ്ടിട്ട് കുറച്ച് നാളായി, ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും ഇപ്പോൾ ഇടാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ബെൻസീർക്കാട് ആക്സിസ് ബാങ്കിൽ ഒരു എന്താണ് ലവ് ബേർഡ്സ് പറന്നു വന്നു കേട്ടോ. അപ്പോൾ അതിനെ ബെൻസീർക്ക സേവ് ചെയ്തേ ആ ഒരു സ്റ്റാഫ് പിടിച്ചു കൊടുത്തു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് അതിന് വേണ്ടി കൂട്ടിന് വേണ്ടിയിട്ട് ഒറ്റയ്ക്കിടുന്ന പാവമല്ലേ, കൂട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും അന്വേഷിച്ച് രാത്രിയായിട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെന്താ ആ വിഷമം തീർക്കാനായിട്ട് ബെൻസീർക്ക നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തന്നു. ആ കട്ടനും ഒക്കെ ആയിട്ട് അതൊക്കെ കഴിച്ചു. അങ്ങനെ വിഷമം മാറ്റി. അത് കഴിഞ്ഞിതാ ഇന്ന് ഞങ്ങളുടെ സ്ഥിരം ചായ സ്പോട്ടിന്റെ അടുത്ത് ചേർന്നിട്ട് ഇതാ ഇതുപോലെ പെറ്റ് ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോട്ടായിട്ട് വെച്ചിരിക്കുകയായിരുന്നു, വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനൊരു ആഗ്രഹിച്ചതുകൊണ്ടായിരിക്കാം ഒരെണ്ണത്തിനെ ഇങ്ങനെ കളഞ്ഞു കിട്ടിയെന്ന് വേണം പറയാൻ. സത്യത്തിൽ ഒരെണ്ണത്തിനെ അങ്ങനെ കിട്ടിയത്. അപ്പോൾ അതിന് കൂട്ടായിട്ടാണെങ്കിലും ഒരു മൂന്നെണ്ണത്തിന് വാങ്ങാൻ പറ്റി കേട്ടോ. ഒരു യെല്ലോ, ഒരു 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 ബ്ലൂയിഷ് കളറ്, ഒരു വൈറ്റ്, അങ്ങനെ മൂന്ന് വെറൈറ്റി കളറായിട്ട് എടുത്ത് കേട്ടോ. പിന്നെന്താ അതിനുള്ള കാൽസ്യവും തിനയും എല്ലാം വാങ്ങി. അതിനിരിക്കാനായിട്ടൊരു കുഞ്ഞു പോട്ട്, ഒരു കുടവും മൺകുടവും കൂടിയൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ടെന്താ മോനില്ലായിരുന്നു കേട്ടോ. മോന് ട്യൂഷൻ ക്ലാസ്സിൽ പോയോണ്ട് അവനെ കൊണ്ടുവരാൻ പറ്റിയില്ല. അവനിത് കാണുമ്പോൾ ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ബെൻസീർക്ക് ഇപ്പോൾ പോയിരിക്കുക, ഞാൻ എന്നെ ആക്കിയിട്ട് നമ്മുടെ ചേട്ടന്റെ മോനും ഉണ്ടായിരുന്നു, അവനെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇപ്പോൾ ബെൻസീർക്ക് മോനെ വിളിക്കാൻ പോയിരിക്കുക കേട്ടോ. മോൻ വരുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ അവൻ വന്ന ഉടനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കൂട് സീറ്റോട്ടിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ മോനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവൻ വന്നിട്ടുള്ള എക്സ്പ്രഷനൊക്കെ കിട്ടില്ലായിരിക്കും. അവനിങ്ങനെയുള്ള ജീവികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് പെറ്റ്സിനോട്, ഈ ഇങ്ങനെ ഈ ലവ് ബേർഡ്സിനോടൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് അപ്പം എന്താ ഞാനങ്ങനെ കാത്തിരിക്കും.